രാഹുലിന്റെ പാലക്കാട്ടെ ഫ്ളാറ്റിൽ പ്രത്യേക സംഘം എത്തിയിരുന്നു എന്നുള്ള വിവരം ലഭിക്കുകയാണ്. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, രാഹുലിനായി പലയിടത്തും തിരച്ചിലുണ്ട്. പാലക്കാട്ടെ ഫ്ളാറ്റിലേക്ക് പോലീസ് എത്തിയത് എപ്പോഴാണ്?
സ്മൃതി, ഏകദേശം പന്ത്രണ്ട് മണിയോട് കൂടിയാണ് ഞാനിപ്പോൾ നിൽക്കുന്ന പാലക്കാട് കുന്നത്തൂർമേടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ താമസിച്ചിരുന്ന ഈ ഫ്ളാറ്റിലേക്ക് ഇപ്പോൾ ഈ എസ് ഐ ടി സംഘം എത്തിയത്. എസ് ഐ ടി സംഘം അഞ്ചംഗ സംഘമാണ് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. ഇവർക്കൊപ്പം പാലക്കാട് നിന്നുള്ള പോലീസ് സംഘങ്ങളുമുണ്ട്. ഏതായാലും അവർ ഇപ്പോൾ ഈ രാഹുലിന്റെ ഫ്ളാറ്റിലേക്ക് എത്തി കൂടുതൽ പരിശോധനകളും തെളിവെടുപ്പും നടത്തുകയാണ്. ഇന്ന് പുലർച്ചയോടുകൂടിയാണ് തിരുവനന്തപുരത്ത് നിന്നുള്ള ഈ പ്രത്യേക സംഘം പാലക്കാട്ടേക്ക് എത്തുന്നത്. ഇതിനുശേഷം പിന്നീട് അഞ്ച് മണിയോടുകൂടി ഈ കാണുന്ന ഈ ഫ്ളാറ്റിലേക്ക് എത്തി പ്രാഥമികമായി ഒരു പരിശോധന നടത്തുന്നു. അതിനുശേഷം പിന്നീട് ഈ സംഘം മടങ്ങുകയും പത്ത് മണിയോടുകൂടി വീണ്ടും ഈ വിശദമായിട്ടുള്ള പരിശോധന നടത്തും എന്നുള്ളതാണ് അറിയിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇതാ പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഇപ്പോൾ ഈ പ്രത്യേക സംഘം പാലക്കാട് നിന്നുള്ള പോലീസിന്റെ സഹായത്തോടുകൂടി ഇവിടേക്ക് എത്തിയത്. അല്പസമയം മുമ്പ് വരെ വ്യാപകമായിട്ടുള്ള നിരീക്ഷണമാണ് രാഹുൽ താമസിച്ചിരുന്ന ഈ ഫ്ളാറ്റിന് സമീപത്ത് പോലീസ് നടത്തിയിരുന്നത്. രാഹുലും രാഹുലുമായി ബന്ധപ്പെട്ട രണ്ടാളുകളാണ് ഇപ്പോൾ ഈ ഫ്ളാറ്റിൽ താമസിക്കുന്നത്. രാഹുലിന്റെ പേഴ്സണൽ അസിസ്റ്റന്റുമാരും അതുപോലെ തന്നെ ഡ്രൈവർ ഉൾപ്പെടെയുള്ളവർ ഇവിടെയുണ്ട്. രാഹുലിന്റെ ഔദ്യോഗിക വാഹനം ഇപ്പോഴും ഈ താമസസ്ഥലമായിട്ടുള്ള ഈ ഫ്ളാറ്റിൽ തന്നെയാണ് ഉള്ളത്. ഇവിടെ വെച്ച് ഈ ഫ്ളാറ്റിൽ ഫ്ളാറ്റിന് സമീപത്ത് വെച്ച് ഈ വാഹനം ഇവിടെ നിർത്തിയതിനു ശേഷമാണ് രാഹുൽ പിന്നീട് മറ്റൊരു സുഹൃത്തിന്റെ വാഹനത്തിൽ കയറി ഈ മേഖലയിൽ നിന്നും പോകുന്നത്. ഇതിനുശേഷം പിന്നീട് രാഹുൽ ഒളിവിലേക്ക് പോകുന്നു. രാഹുലിന്റെ ഫോൺ നമ്പറിന്റെ ഏറ്റവും അവസാനത്തെ ടവർ ലൊക്കേഷൻ കാണിച്ചിരുന്നതും ഈ ഫ്ളാറ്റിലായിരുന്നു. ഏതായാലും ഇപ്പോഴും ഈ ഫോണിന്റെ ടവർ ലൊക്കേഷൻ ഈ ഫ്ളാറ്റിൽ തന്നെയാണ്. പരിശോധനകൾ നടത്തുന്നുണ്ട്. വിശദമായിട്ടുള്ള പരിശോധനയും തെളിവെടുപ്പും നടത്തിയതിനു ശേഷം പിന്നീട് മഹസർ ഉൾപ്പെടെ തയ്യാറാക്കി ഇവിടെ നിന്ന് അന്വേഷണ സംഘം പോകും എന്നുള്ളതാണ് ലഭ്യമാവുന്ന വിവരം. അന്വേഷണ സംഘത്തിൽപ്പെടുന്ന ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. പാലക്കാട് നിന്നുള്ള പോലീസ് സംഘത്തിന്റെ കൂടി സഹായത്തോടു കൂടിയാണ് ഈ തെളിവെടുപ്പും പരിശോധനയും നടത്തുക. ഈ ഈ ഫ്ളാറ്റിൽ വെച്ച് തന്നെ ബലമായി Rahul Mamkootathil പീഡിപ്പിച്ചു എന്നാണ് ഈ പീഡനത്തിന് ഇരയായിട്ടുള്ള യുവതി അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നത്. യുവതി നൽകിയിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഏതായാലും പാലക്കാട് രാഹുലിന്റെ ഈ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണത്തിലേക്ക് ഇപ്പോൾ ഈ അന്വേഷണ സംഘം കടക്കുകയും ചെയ്തിട്ടുള്ളത്.
ഇക്ബാൽ, ഇപ്പോൾ രാഹുലിന്റെ ഫ്ളാറ്റിന് മുന്നിൽ രാഹുലിന്റെ രാഹുലിന്റെ ഔദ്യോഗിക വാഹനം അവിടെ തന്നെ കിടക്കുന്നു എന്നടക്കമുള്ള വിവരങ്ങൾ കഴിഞ്ഞ ദിവസം വന്നതാണല്ലോ.
ഫ്ളാറ്റിലെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ
രാഹുൽ അവിടേക്ക് ഈ സമയത്തൊന്നും എത്തിയിട്ടില്ല എന്ന് വേണ്ടി അനു നമുക്ക് മനസ്സിലാക്കാൻ. അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു. കാരണം ഇവിടെയും താൻ പീഡിപ്പിക്കപ്പെട്ടതായി യുവതി പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും, അതായത് സ്മൃതി പറഞ്ഞതുപോലെ തന്നെ രാഹുലിന്റെ രണ്ട് വാഹനങ്ങളാണ് പാലക്കാട് ഉണ്ടായിരുന്നത്. അതിൽ രണ്ട് വാഹനങ്ങളും ഇപ്പോൾ ഈ ഫ്ളാറ്റിൽ തന്നെയാണുള്ളത്. ഒന്ന് ഔദ്യോഗിക വാഹനമാണ്, അത് ഈ ഫ്ളാറ്റിന്റെ പാർക്കിംഗ് ഏരിയയിലുണ്ട്. മറ്റൊന്ന് രാഹുൽ മറ്റ് കാര്യങ്ങൾക്കെല്ലാം, അതായത് ഇവിടെ രാഹുലിന്റെ സ്റ്റാഫുകളെ ഉൾപ്പെടെ ഉപയോഗിക്കുന്ന ഒരു വാഹനമാണ് ഇപ്പോൾ ദൃശ്യങ്ങൾ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് കാണിക്കുന്നത്. ഈ രണ്ട് വാഹനങ്ങളും ഇപ്പോൾ ഈ ഫ്ളാറ്റിലാണ് ഉള്ളത്. മാത്രമല്ല രാഹുലിന്റെ ഫോണിന്റെ അവസാനത്തെ ടവർ ലൊക്കേഷൻ കാണിക്കുന്നതും ഈ ഫ്ലാറ്റ് ഫ്ലാറ്റിന് സമീപത്താണ്. അതുകൊണ്ട് തന്നെ ആ ഫോണ് ഈ ഫ്ലാറ്റിൽ ഉപേക്ഷിച്ച് ആയിരിക്കും രാഹുൽ ഒളിവിൽ പോയത്, അല്ലെങ്കിൽ രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറിയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും രാഹുലിന് വേണ്ടി വ്യാപകമായിട്ടുള്ള തിരച്ചിൽ പോലീസ് പാലക്കാട് ജില്ലയിൽ നടത്തുന്നതിനിടയിലാണ് ഇപ്പോൾ ഈ യുവതി നൽകിയിട്ടുള്ള വിവരങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് രാഹുലിന്റെ ഈ കുന്നത്തൂർ മേടുള്ള രാഹുൽ താമസിക്കുന്ന ഈ താമസ സ്ഥലത്തേക്ക്, ഈ ഫ്ലാറ്റിലേക്ക് എത്തി ഒരു അന്വേഷണത്തിലേക്ക് അല്ലെങ്കിൽ തെളിവെടുപ്പിലേക്ക് ഉൾപ്പെടെ ഇപ്പോൾ ഈ എസ് ഐ ടി സംഘം കടക്കുന്നത്. രാഹുലിനെതിരായിട്ടുള്ള കൂടുതൽ തെളിവുകൾ യുവതി നൽകിയതുപോലെ തന്നെ കൂടുതൽ തെളിവുകൾ ശേഖരിക്കുക എന്നുള്ളതാണ് എസ് ഐ ടി സംഘത്തിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും സി സി ടി വി ദൃശ്യങ്ങൾ യുവതി പറഞ്ഞ മൊഴിയിലുള്ള പോലെ തന്നെ ആ ദിവസങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കണ്ടെത്തേണ്ടതുണ്ട്. ഏതായാലും പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഈ എസ് ഐ ടി സംഘം പാലക്കാട് കുന്നത്തൂർമേടുള്ള ഈ ഫ്ലാറ്റിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനി പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഈ ഫ്ലാറ്റിൽ പത്ത് ഡി എന്ന് പറയുന്ന ഫ്ലാറ്റിലാണ് രാഹുൽ താമസിച്ചിരുന്നത് എന്നുള്ളതാണ് ഇവിടെ നിന്നുള്ള ആളുകളിൽ നിന്ന് ലഭ്യമായിട്ടുള്ള വിവരം. ഏതായാലും ആ ഫ്ലാറ്റിലേക്ക് എത്തി പരിശോധനകൾ നടത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സ്മൃതി
ശരി, രാഹുലിന്റെ ഫ്ലാറ്റ്, പാലക്കാട്ടെ ഫ്ലാറ്റ് കേന്ദ്രീകരിച്ചും അന്വേഷണ സംഘം അന്വേഷണം നടത്തുകയാണ്. അവിടേക്ക് നേരത്തെ എത്തിയിരുന്നു. ആ ഫ്ലാറ്റിൽ രാഹുലിന്റെ രണ്ട് വാഹനങ്ങളും അവിടെ കിടപ്പുണ്ട്. രാഹുൽ അതിനുശേഷം ഈ വിവാദത്തിന് ശേഷം അങ്ങോട്ടേക്ക് വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്ന മനസ്സിലാക്കുന്നത്. അഞ്ചംഗ സംഘമാണ്, അന്വേഷണ സംഘമാണ് അവിടെ എത്തിയിട്ടുള്ളതെന്നാണ് ഫ്ലാറ്റിൽ പരിശോധന നടത്തിയെന്നടക്കമുള്ള വിവരങ്ങൾ നമുക്ക് വരികയാണ്. അതോടൊപ്പം ഇക്ബാൽ, അവിടെ തൊട്ടടുത്ത ഫ്ലാറ്റിലുള്ളവരുടെയൊക്കെ മൊഴിയെടുക്കലും അത്തരം കാര്യങ്ങളിലേക്കും കടന്നോ അന്വേഷണ സംഘം?
സ്മൃതി ആദ്യഘട്ടത്തിൽ ഈ ഫ്ലാറ്റിലായിരിക്കും പരിശോധന നടത്തുക. അതിനുശേഷം പിന്നീട് ആ ഫ്ലാറ്റിൽ തന്നെ രാഹുലുമായി ബന്ധപ്പെട്ടുള്ള രണ്ടാളുകൾ, നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ പേഴ്സണൽ അസിസ്റ്റന്റുമാരിൽ ഒരാളും അതുപോലെ തന്നെ രാഹുലിന്റെ വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവറും മാത്രമാണ് ഇപ്പോൾ ആ ഫ്ലാറ്റിലുള്ളത്. ആദ്യഘട്ടത്തിൽ അവരുടെ വിശദമായിട്ടുള്ള ഒരു മൊഴിയായിരിക്കും ഒരു പക്ഷേ ഈ അന്വേഷണ സംഘം രേഖപ്പെടുത്തുക. അതിനുശേഷമായിരിക്കും പിന്നീട് ഫ്ലാറ്റ് കേന്ദ്രീകരിച്ച് ബന്ധമുള്ള മറ്റാളുകളുടെ കൂടി മൊഴിയെടുക്കുക. ഇവിടെ സി സി ടി വി പരിശോധന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് അന്വേഷണ സംഘം പോകുമെന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എത്ര സമയം എടുക്കുമെന്നുള്ളത് മനസ്സിലാവുന്നില്ല. പക്ഷേ എന്തായാലും പന്ത്രണ്ട് മണിയോടുകൂടി ഈ സംഘം ഇവിടേക്ക് എത്തുകയും ഇപ്പോൾ ഇതാ പരിശോധന തുടങ്ങി എന്ന രീതിയിലുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. അല്പസമയം മുമ്പ് വരെ വ്യാപകമായി ഈ മേഖലയിൽ പോലീസിന് നിരീക്ഷണമുണ്ടായിരുന്നു. വിവിധ സമയങ്ങളിലായി പോലീസ് ഉദ്യോഗസ്ഥർ ഈ ഫ്ലാറ്റ് കേന്ദ്രീകരിച്ചുള്ള പരിശോധനകൾ നടത്തിയിരുന്നു. ഇന്നലെ വൈകിട്ട് അവസാന ഘട്ടത്തിൽ പോലീസ് ഇവിടെ നടത്തിയ പരിശോധനയിലാണ് ഔദ്യോഗിക വാഹനം രാഹുൽ എങ്ങോട്ടും മാറ്റിയിട്ടില്ല, അത് ഈ ഫ്ലാറ്റിൽ തന്നെ ഉണ്ട് എന്നുള്ള കാര്യം പോലീസ് സ്ഥിരീകരിക്കുകയും ഉറപ്പിക്കുകയും ചെയ്തത്. പിന്നീട് പുലർച്ചയോടുകൂടി ഈ പ്രത്യേക അന്വേഷണ സംഘം കൂടി പാലക്കാട്ടേക്ക് എത്തുകയും അഞ്ചു മണിയോടുകൂടി ഈ ഫ്ലാറ്റിന് പരിസരത്തേക്ക് എത്തി ആദ്യഘട്ടത്തിൽ ഒരു പ്രാഥമിക പരിശോധന നടത്തി ഇക്കാര്യങ്ങളെല്ലാം സ്ഥിരീകരിക്കുന്നു. അതിനുശേഷം പിന്നീടാണ് ഇപ്പോൾ ഇതാ പന്ത്രണ്ട് മണിയോടുകൂടി വീണ്ടും വിശദമായിട്ടുള്ള ഒരു അന്വേഷണത്തിലേക്കും അതുപോലെ തന്നെ പരിശോധനയ്ക്കും വേണ്ടി ഇപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘം ഈ ഫ്ലാറ്റിലേക്ക് എത്തിയിരിക്കുന്നത്. സ്മൃതി, അല്പസമയത്തിനകം തന്നെ ഇവിടെ മറ്റു ആളുകളുടെ മൊഴിയെടുപ്പിലേക്ക് ഉൾപ്പെടെ കാര്യങ്ങൾ കടക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ശരി, അന്വേഷണ സംഘം ആ ഫ്ളാറ്റിലുണ്ട് എന്നുള്ളതാണ്. അഷ്കർ അലിയും പാലക്കാടുണ്ട്. അഷ്കർ, ഇപ്പോൾ പാലക്കാട് കേന്ദ്രീകരിച്ച് അന്വേഷണ സംഘം നിൽക്കുന്നു. പാലക്കാട് തന്നെയാണ് രാഹുൽ ഉള്ളത് എന്ന അനുമാനത്തിൽ അന്വേഷണ സംഘം എത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഫ്ളാറ്റിൽ അന്വേഷണ സംഘം എത്തിയിരിക്കുന്നു. അവിടെ പരിശോധന നടത്തിയിട്ടുണ്ട്. പരിസരവാസികളുടെ മൊഴിയെടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. അഷ്കർ.
ആസ്മൃതി, രണ്ട് സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടുള്ള അന്വേഷണമാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന് ഈ ഈ തെളിവെടുപ്പും അതുപോലെ തന്നെ ഫ്ളാറ്റും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണമാണ്. അതേസമയം തന്നെ രാഹുലിനെ കണ്ടെത്താൻ വേണ്ടിയും ഈ തിരുവനന്തപുരത്തെത്തിയ അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ തന്നെ ഒരു ടീം പരിശോധന, വ്യാപകമായി തന്നെ പരിശോധന നടത്തുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ട് ടീമായി തന്നെ തിരിഞ്ഞുകൊണ്ടുള്ള പരിശോധന നടക്കുന്നു. ഒന്ന് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള പോലീസ് സംഘമാണെങ്കിൽ, അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ ബ്രാഞ്ച് അടക്കമുള്ള ടീമാണെങ്കിൽ, മറ്റൊന്ന് തിരുവനന്തപുരത്ത് നിന്ന് തമ്പാനൂർ സ്റ്റേഷനിൽ തമ്പാനൂർ എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലെത്തിയ സംഘമാണ്. ഈ രണ്ട് സംഘവും ഒരേ സമയം തന്നെ ഈ കേന്ദ്രീകരിച്ച് പരിശോധന നടത്തുന്നുണ്ട്. ഫ്ളാറ്റിലെ പരിശോധന ഇവിടെ പുരോഗമിക്കുന്നു. അതിനോടൊപ്പം തന്നെ രാഹുലിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പരിശോധനയും ഒരേ സമയം തന്നെ നടക്കുന്ന സാഹചര്യമാണുള്ളത്. രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സർക്കാർ തന്നെ നയപരമായ തീരുമാനമെടുത്തതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഉടൻ അറസ്റ്റ് എന്നുള്ള ഒരു ആവശ്യത്തിലേക്ക് പോലീസ് എത്തിയത്. അതിനുവേണ്ടി തന്നെ പോലീസ് രാഹുലിന് വേണ്ടി വലിയ തോതിൽ വല വിരിക്കുകയും ചെയ്തു. എന്നാൽ രാഹുൽ എവിടെയാണുള്ളത് എന്ന കാര്യത്തിൽ കൃത്യമായൊരു ധാരണയിലേക്ക് എത്താൻ നിലവിൽ സാധിച്ചിട്ടില്ല. ആദ്യഘട്ടത്തിൽ രാഹുലിനെ പൂർണ്ണമായും നിരീക്ഷണ വലയത്തിൽ നിർത്താൻ പോലീസിന് സാധിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ പൂർണ്ണമായും ഈ നിരീക്ഷണ വലയം ഭേദിച്ചുകൊണ്ട് തന്നെ രാഹുൽ പുറത്തേക്ക് പോകുന്നൊരു സാഹചര്യമാണുള്ളത്. രണ്ടിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും പോലീസ് ഇപ്പോൾ തെരച്ചിൽ ഊർജിതമാക്കുന്നത്. ഒന്ന് പാലക്കാട് ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ അതിൻ്റെ മലയോര മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇന്നലെയൊക്കെ വടക്കാഞ്ചേരി, മംഗലഡാം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളും അവിടുത്തെ റിസോർട്ടുകൾ കേന്ദ്രീകരിച്ചുമൊക്കെ തന്നെ പോലീസ് പരിശോധന നടത്തിയിരുന്നു. അതേസമയം തന്നെ രാഹുലിന് ഏറ്റവും വേഗത്തിൽ ഇവിടെ നിന്നും കടക്കാൻ കഴിയുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് ആ ജില്ലാ അതിർത്തിയായ വാളയാർ വഴി കോയമ്പത്തൂരിലേക്കാണ്. അങ്ങനെ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണവും വ്യാപകമായി തന്നെ പോലീസ് നടത്തുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ രാഹുലിന് വേണ്ടിയും അതേസമയം തന്നെ ഈ തെളിവെടുപ്പും ഈ രണ്ട് കാര്യങ്ങളും ഒരേ സമയം മുന്നോട്ട് പോകുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ അന്വേഷണ സംഘം രണ്ട് ടീമായി തിരിഞ്ഞുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നത്. സ്മൃതി.
ശരി, അഞ്ചംഗ സംഘമാണ് അവിടേക്ക് എത്തിയിരിക്കുന്നത്. രണ്ട് രണ്ട് ടീമായി മാറിയിരിക്കുന്നു. പലയിടത്തായി പരിശോധന എന്നുള്ളതാണ്. ഇപ്പോൾ ഫ്ളാറ്റിലും പരിശോധന തുടങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരമാണ്. ഹരിമോഹൻ കൂടിയുണ്ട്. ഹരി, ഇപ്പോൾ എ ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരമാണ് വളരെ വേഗത്തിൽ അന്വേഷണ സംഘത്തെ നീങ്ങാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ പോലീസ് സംഘം പാലക്കാട്ടേക്ക് കേന്ദ്രീകരിക്കാനുള്ള നിർദ്ദേശമാണോ ഇപ്പോൾ തലപ്പത്തുനിന്നുണ്ടായിരിക്കുന്നത്?
സ്മൃതി, അഷ്കർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് പൂർത്തീകരിക്കേണ്ടത്. അതായത് ഒന്ന്, തെളിവ് ശേഖരണം. ആ തെളിവ് ശേഖരണം കൃത്യമായി തന്നെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. തിരുവനന്തപുരത്ത് അത് ഏറെക്കുറെ കഴിഞ്ഞു. ഇനിയിപ്പോൾ പാലക്കാട്ടെ രാഹുലിന്റെ ഫ്ളാറ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് തെളിവ് ശേഖരണം പൂർത്തീകരിക്കണം. ഒപ്പം തന്നെ സമീപത്തുള്ള മറ്റ് താമസക്കാരുടെയൊക്കെ തന്നെ ഫ്ളാറ്റിലെ സമീപ ഫ്ളാറ്റുകളിലുള്ള ആളുകളുടെ മൊഴിയൊക്കെ തന്നെ രേഖപ്പെടുത്തേണ്ടതുണ്ട്. മാത്രമല്ല, അടുത്തൊരു സംഘം അത് കൃത്യമായി പാലക്കാട് കേന്ദ്രീകരിച്ചുകൊണ്ട് പരിശോധന നടത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് നിർദ്ദേശം ലഭിച്ചിരിക്കുന്നത്. അതായത് പാലക്കാട് വെച്ചുകൊണ്ട് രാഹുൽ പാലക്കാട് ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അതായത് ഈ കേസ് പരാതി കൊടുക്കുന്ന സമയത്ത്, അത് പിന്നീട് കേസ് എടുക്കുന്ന സമയത്തൊക്കെ തന്നെ പാലക്കാട് രാഹുൽ ഉണ്ടായിരുന്നു. അതിനുശേഷം പിന്നീട് എങ്ങോട്ട് പോയി എന്നുള്ളതിലാണ് ഇപ്പോൾ പോലീസ് ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാലക്കാട് കേന്ദ്രീകരിച്ച ഒരു പരിശോധന വേണം. അത് കൂടാതെ കോയമ്പത്തൂർ വേണം. ഇതുകൂടാതെ മറ്റ് ചില സ്ഥലങ്ങൾ, അതായത് ചില സ്ഥലങ്ങൾ വെളിപ്പെടുത്താനാകുന്നതല്ല എന്നുള്ളതാണ് പോലീസ് വൃത്തങ്ങൾ തന്നെ പറയുന്നത്. പക്ഷേ എറണാകുളം കേന്ദ്രീകരിച്ചുകൊണ്ടും ചില പരിശോധനകൾ പോലീസ് ഇതിനോടകം തന്നെ ഷാഡോ പോലീസിന്റെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് അഭിഭാഷകരെ കേന്ദ്രീകരിച്ച്, രാഹുലിന്റെ ചില സുഹൃത്തുക്കളെ കേന്ദ്രീകരിച്ച്, ബന്ധുക്കളെ നിരീക്ഷിച്ചുകൊണ്ടൊക്കെ തന്നെ ചില പരിശോധനകൾ, ചില അന്വേഷണങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. എത്രയും വേഗത്തിൽ അറസ്റ്റ് എന്നുള്ള നിർദ്ദേശത്തിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. അതായത് ഇന്നലെ രാത്രിയാണ് ഇങ്ങനെ ഒരു അടിയന്തര തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയത്. അത് എ ഡി ജി പി വഴിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥരിലേക്ക് അത് എത്തിച്ചിരിക്കുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരിക്കുന്നത് എത്ര വേണമെങ്കിലും അന്വേഷണ സംഘത്തെ വിപുലീകരിക്കാം, അതിനാരുടെ സഹായം വേണമെങ്കിലും തേടാം. അതുകൊണ്ടാണ് ഈ അന്വേഷണ സംഘത്തിലില്ലാത്ത തമ്പാനൂർ സി ഐ അടക്കമുള്ള ആളുകൾ ഇന്ന് പാലക്കാട്ടേക്ക് എത്തിയത്. അതായത് ആരുടെ വേണം, ഏത് സ്റ്റേഷനിൽ നിന്നുള്ള സഹായം വേണമെങ്കിലും ലഭിക്കാൻ ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളും ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. അതായത് സംസ്ഥാനത്തെ എല്ലാ പോലീസുകാരെയും ഇതിനുവേണ്ടി വേണമെങ്കിൽ നിയോഗിക്കാനും കഴിയും. അതിന് പരമാവധി സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരെ അടക്കം ഇതിനുപയോഗിക്കാൻ കഴിയും. അത് പൂർണ്ണമായിട്ടും ഈ ഒരു മാൻഹണ്ടിലേക്ക് കേരള പോലീസ് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ മുൻകൂർ ജാമ്യാപേക്ഷയുടെ ഈ കാലതാമസം, അതായത് കോടതി പരിഗണിക്കാനെടുക്കുന്ന കാലതാമസമാണ് ഇതിനെല്ലാത്തിൻ്റെയും ഈ അറസ്റ്റിനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നത് എന്നുള്ളതാണ്. കാരണം ഇത് തിങ്കളാഴ്ച, അതായത് നാളെ ഇത് പരിഗണിക്കുകയായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇങ്ങനെ ആയിരുന്നില്ല, ഇങ്ങനെ ആയിരിക്കില്ല പോലീസിന്റെ സമീപനം എന്നുള്ളത്. പക്ഷേ ഇനിയൊരു മൂന്ന് ദിവസം കൂടിയുണ്ട്. ആ മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ രാഹുലിനെ, അത് മൂന്ന് ദിവസം എന്ന് പറയുന്നത് പരമാവധി സമയമാണ്. പക്ഷേ ഇന്നോ നാളെയോ തന്നെ ആ കസ്റ്റഡിയിൽ എടുത്തുകൊണ്ട് ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് കടക്കണമെന്ന് തന്നെ.
വളരെ വേഗത്തിൽ കാര്യങ്ങൾ നീക്കുന്നു എന്നുള്ളതാണ് പോലീസിന്റെ നീക്കങ്ങളുടെ വിവരങ്ങളാണ് ഞങ്ങളുടെ പ്രതിനിധികൾ നൽകിയത്. മറ്റു പ്രധാന